ഹലോ, നമ്മളിപ്പോൾ നമ്മുടെ ഡേ ടു ഡേയുടെ ലാസ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഓപ്പണിംഗ് വീഡിയോ കാണിക്കണില്ല, കാരണം അത് അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ അത് എന്തായാലും വേറെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്, അപ്പോൾ ലെങ്ത്ത് കൂടും, അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമുക്കിതുപോലെ ലൈവ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഭാഗം, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളിതിൻ്റെ ഒരു ഭാഗം മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, നെക്സ്റ്റ് ഭാഗം നമ്മളിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെടികളും ഇവിടെയുള്ളതൊക്കെ കുറേ ഉണ്ട്. ഇങ്ങനെ കുറേ പോട്ടുകളുണ്ട്, നല്ല വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വാങ്ങിച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, എന്താ വെച്ചാൽ പൊട്ടും. അപ്പം റിസ്ക് എടുക്കണ്ടല്ലോ, വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ എന്തിനാ ഈ ഭാഗത്തേക്ക് വന്നതെന്ന് വെച്ചാലേ, വിത്തുകൾ കിട്ടുമല്ലോ ചെടികളുടെ, ഇവിടുത്തെ ചെടികളുടെ വിത്തുകൾ ഉണ്ടാവും എന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ല റേറ്റ് എനിക്ക് തോന്നിയിട്ടോ, ആറ് ദിർഹംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിൽ മണ്ണുത്തിയിൽ അത്രയ്ക്കൊന്നും വരില്ല. നമുക്കൊരു രണ്ട് മൂന്ന് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മണ്ണുത്തിയിൽ നിന്ന് നല്ല അടിപൊളി സംഭവങ്ങൾ കിട്ടും. അപ്പോൾ എന്തായാലും മണ്ണുത്തിയിൽ ഈ ഒരു പ്രാവശ്യം പോയിട്ട് അവിടെ നിന്ന് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വന്നത് കുട്ടികൾക്ക് കുറച്ച് പാവകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കുട്ടികൾക്കും അനിയൻ്റെ കുട്ടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ, ആൻറ്റി വരുന്നതല്ലേ, അപ്പോൾ അവരത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കുറച്ച് സംഭവങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കുട്ടികൾക്ക് കാണുമ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷമാണ് എൻ്റെ പായു കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മോൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരിനെ നോക്കി നോക്കി പോവായിരുന്നു. പണ്ടും ഇവർക്ക് രണ്ടാൾക്കും അങ്ങനെ ടോയ്സിനോട് വലിയ ക്രേസ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഏട്ടനങ്ങനെ വല്ലാണ്ട് കൊണ്ടുകൊടുക്കാറൊന്നുമില്ല. നമ്മളങ്ങനെ എനിക്കറിയില്ല ഏട്ടൻ എന്തുകൊണ്ടത് കൊണ്ടുകൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കൊണ്ടുകൊടു തീരെ കൊണ്ടുകൊടുക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ മറ്റുള്ളവർക്ക് കൊണ്ടുകൊടുക്കണ പോലെ പായനും അമ്മൂനൊന്നും കൊണ്ടുകൊടുത്തിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അവർക്ക് അങ്ങനെ വലിയ ക്രേസും കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം അമ്മൂട്ടിക്ക്, ഇപ്പം വലുതായപ്പോൾ അമ്മൂട്ടിക്ക് പാവ വേണം കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. ആ സ്വഭാവം പായുനുണ്ട്. ചേച്ചി കാണിക്കുന്നുണ്ട്, പിന്നെ അനിയത്തി കാണിച്ചില്ലെങ്കിൽ ഒരു മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്താണോന്ന് എനിക്കറിയില്ല. അങ്ങനെ പായുനുണ്ട് ഇപ്പോൾ കെട്ടിപ്പിടിച്ച് കിടക്കാനൊരു പാവ വേണം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം വലിയ രണ്ട് പാവ വേണമെന്ന് പറഞ്ഞിട്ട് അത് രണ്ടെണ്ണം വലുത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാൻ വഴിയെ. പിന്നെ ഈ റിങ് ഞാൻ നാട്ടിൽ കുറേ നാളായിട്ടുണ്ട് അന്വേഷിച്ച് നടക്കണു. അപ്പോൾ ഇതിൻ്റെ പേര് കിട്ടാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അതും ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇവർക്ക് വേണ്ടി വാങ്ങിയതാണ്, പിള്ളേർക്ക് വേണ്ടി വാങ്ങിയതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ.
മറ്റേ പാട്ടുണ്ടല്ലോ ഇപ്പൊ, പാൽ മണക്കുത് പുതിയ പാട്ട്. അതന്നെ, ശരിക്കും പിടിക്കേ ഗിറ്റാർ, ശരിക്കും പിടിക്കേ. രണ്ടാൾക്കും പിടിക്കാറില്ല കേട്ടോ ഗിറ്റാർ. അതെന്താ ഉണ്ണീനെടുക്കേ.
അല്ലല്ല, ഞാൻ ടേബിളിൽ വെച്ചിട്ടാ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാ.
അച്ഛൻ പിടിച്ചു, അച്ഛൻ പിടിച്ചു തരും. അച്ഛൻ പണ്ട് ഗിറ്റാർ പിടിച്ചിട്ടൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ഇങ്ങനല്ലേ?
ഈ ഗിറ്റാറായിട്ടത്
ആ, ഇങ്ങനെ.
പാൽ ഏ പാൽ മണക്കുത്. ഓഫ്.
അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയില്ലേ, സൈലോഫോൺ. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാനത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കണം. പിന്നെ ഇവരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നാലും ഏഴ് മൂന്നും ഏഴ് മൂലക്കിലേക്ക് പോണതുകൊണ്ട് ഞാനത് വാങ്ങിക്കാണ്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വാങ്ങിക്കണം. എൻ്റെ കെട്ടിയമ്മനെ ചെറിയ കുട്ടിയായതുകൊണ്ട് ഇതാ നമ്മുടെ ബൊമ്മേനൊക്കെ എറിഞ്ഞ് കളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഈ ഒരു സെക്ഷനിൽ നിന്നാണ് കേട്ടോ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു വലിയ ബൊമ്മേനെ എടുത്തിട്ടുള്ളത്. പായപ്പം കൺഫ്യൂഷനിലായിരുന്നു ഏതാ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേന്ന്. അപ്പോൾ കുറേ എടുത്തുകൊണ്ട് വന്ന് നോക്കലും കാണിക്കലും. ഇവർക്ക് തന്നെ സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടണം, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കെട്ടിപ്പിടിച്ചെടുക്കുമ്പോൾ ഭയങ്കര സുഖമാണ് ഇത്രേ. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അവസാനം. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അല്ല അല്ല, എല്ലാത്തിനും ഉണ്ട് ആ ഷെയ്ഡ്.
വേറെ ഇതൊക്കെ അയ്യേ സുഖമില്ല.
ഇതൊന്നൊരു സുഖമില്ല.
ഇത് രസമുണ്ട്, ഇത് രസം. ഇതെന്റെ ഓൾറെഡി ഉണ്ടായിരുന്നില്ലേ ഇപ്പൊ ആദ്യം? എനിക്ക് ഓർമ്മയുണ്ട്.
ഇത്
നല്ല രസമുണ്ട്,
ഈ പുഴു നോക്കിയേ.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ വണ്ടി എടുത്തിട്ട് പോരെ.
എവിടെ?
അപ്പൊ അവിടെ തന്നെ കുറെ സെക്ഷൻ ഉണ്ടല്ലേ.
എന്തോരല്ലേ പാവള്.
ഇവിടെ നോക്കി, എന്ത് ക്യൂട്ടാ. ഞാൻ ഏതെടുക്കും?
ആ അത് നല്ല ഭംഗിയുണ്ടടി.
ഇത് നല്ല രസമുണ്ട്.
അതും നല്ല രസമുണ്ട്. അയ്യോ നല്ല രസമുണ്ട്.
ഇതുകൊണ്ട് സുഖ സുന്ദരനെ കെട്ടിപ്പിടിച്ചുറങ്ങും.
അതിന് മാച്ച്, കറക്റ്റ് മാച്ച്.
ഞാൻ പിടിച്ചുറങ്ങോളാം, എനിക്കെന്താ.
ഫുട്ബോളുണ്ട്.
പിടിക്കട്ടെ ഏട്ടാ.
ഇതവിടെ ഇട്, ഇതവിടെ ഇട്.
പിടിച്ചേ. ഞാൻ എടുക്കാവോ? എന്നെ പിടിക്കണേ.
ഏ രണ്ട് കാലും വെക്കേ.
നീക്കണ്ട, നീക്കണ്ട.
അയ്യോ
വേറെ വാഹനം നീക്കണ്ട കേട്ടോ. ഭയങ്കര ചെറുതായി. ക്യൂട്ട്. ഒരു ഫോട്ടോ എടുത്തരാ.
എടുത്തുണ്ട് എടുത്തുണ്ട്, നേരത്തെ എടുത്തുണ്ട്.
ഒരു ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുമ്പോഴല്ലേ എനിക്ക് മേടിച്ചത്.
പാവിൻ്റെ പെൻസിലൊക്കെ എടുത്താട്ടോ അവിടെ. അങ്ങനെ വന്ന് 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 നമ്മൾ സ്കൂൾ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഡേ ടു ഡേ പെൻസിലും അതുപോലെ തന്നെ പേനയും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒന്നും വാങ്ങിക്കാണ്ടിരുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റേ നമ്മൾ നെസ്റ്റോന്നാണ് കംപ്ലീറ്റ് സാധനങ്ങളും കൊണ്ടുവരിക. രണ്ടും ഒരേ ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളെന്തിനാണ് ഇത്തിരി കൂടെ പൈസ കൂടുതൽ കൊടുത്തിട്ട് നെസ്റ്റോന്ന് വാങ്ങിക്കണത്? ബുദ്ധിപരമായ നീക്കം എന്ന് വിചാരിക്കുക അല്ലേ. എന്തായാലും ഏട്ടന് പക്ഷെ അപ്പോഴും ഒരു സംതൃപ്തി ഇല്ലാത്ത പോലെയാണ് കേട്ടോ. അതൊക്കെ നെസ്റ്റോന്ന് വാങ്ങിയാൽ മതിയില്ലേ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ആൾ നടക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെങ്കിലും രണ്ടായാലും ഒന്ന് എഴുതി തീർക്കാനുള്ളതല്ലേ പേനയും പെൻസിലും. അപ്പോൾ അത് പുസ്തകത്തിൽ തെളിയല്ലേ വേണ്ടുള്ളൂ. അത് തെളിയുന്നുണ്ട്, നമ്മൾ എഴുതി വെക്കുമ്പോൾ എല്ലാം തെളിയുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ പൈസ കൂടുതൽ കൊടുത്തിട്ട് അവിടെ നിന്ന് വാങ്ങിക്കണേ? പിന്നെ ഇതുപോലെ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏത് ഫ്ലോറാണ് വരുന്നതെന്ന് അറിയോ? സെക്കൻഡ് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ വരുന്നത്. നമ്മൾ നേരെ കയറി ചെല്ലുന്നിടത്തുനിന്ന് നേരെ നടക്കണം, അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കിട്ടുക. അല്ലാണ്ട് നേരെ ഒന്ന് തിരിഞ്ഞു പോയിട്ടുണ്ടെന്ന് വെച്ചാൽ വേറെ നമ്മുടെ പാത്രങ്ങളുടെ സെക്ഷനിലേക്ക് പോകും കേട്ടോ.
അപ്പോൾ റബ്ബറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ റബ്ബറൊന്നും നമ്മളങ്ങനെ എടുത്തൊന്നുമില്ല, ജസ്റ്റ് ഒരു പേരിന് ഒരു ബോക്സ് എടുത്തു, അല്ലാണ്ട് അങ്ങനെ കൂടുതലായിട്ടൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. ഇവർക്ക് പെൻസിൽ ഞാൻ പയ്യന് പെൻസിൽ ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ സ്കൂളിൽ അവർക്ക് ബർത്ത്ഡേ ആവുമ്പോൾ മിഠായി ഒന്നും കൊടുക്കാൻ പാടില്ല. പുസ്തകം കൊടുക്കണം, അതായത് ലൈബ്രറിയിലേക്ക് ഒരു പുസ്തകം കൊടുക്കണം. അതല്ലാണ്ട് ക്ലാസ്സിലത്തെ എല്ലാ പിള്ളേർക്കും കൊടുക്കുന്നത് പേനയോ പെൻസിലോ റബ്ബറോ, അതായത് പഠിക്കാനുള്ള ഐറ്റംസാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പായുവിന് വേണ്ടിയിട്ട് പെൻസിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി, ഇത് ajmanിലുള്ള വലിയ ഡാറ്റോഡിയാണ് കേട്ടോ. പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള വലിയ ഡാറ്റോഡിയാണ്. അതായത് നാല് ഫ്ലോറിൻ്റെ ഡാറ്റോഡ പുതിയത് വന്നിട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ സംഭവം. അപ്പം നമ്മൾ വീണ്ടും ഇവിടെ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് നേരെ തേർഡ് ഫ്ലോറിലേക്ക് കയറുകയാണ് കേട്ടോ. അവിടെയാണ് ചെരുപ്പിൻ്റെ മായാലോകം. ഇവിടെ ഫുള്ള് ചെരുപ്പാന്ന്, എങ്ങനത്തെ വേണേലും കിട്ടും. നമുക്ക് ഇട്ട് നോക്കി എടുത്ത് നോക്കിയിട്ട് ഇട്ടാ അങ്ങനെ എന്താ പറയുക, ട്രൈ ചെയ്യാനുള്ള സമയമുണ്ടെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള ഇടുക, ഇഷ്ടം പോലെ സംഭവങ്ങൾ കിട്ടും കേട്ടോ. പക്ഷേ ഏട്ടന് ജോലി കഴിഞ്ഞ് വന്നിട്ടല്ലേ നമ്മളിവിടേക്ക് വരുന്നത്. അപ്പോൾ സമയം ഇപ്പം തന്നെ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ വന്ന് ചെരുപ്പൊക്കെ ഇട്ട് നോക്കി എടുത്ത് വരുമ്പോൾ എന്തായാലും സമയം കുറയാവും. എന്നിട്ട് പോലും നമ്മളിതൊന്നും ട്രൈ ചെയ്യാണ്ട് വെറുതെ വീഡിയോ എടുത്ത് പോന്നിട്ട് പോലും വീട്ടിലേക്ക് എത്തുമ്പോൾ മണി പന്ത്രണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും മമ്മൂട്ടിക്കും അങ്ങനെ ചെരുപ്പിനോട് ഭ്രാന്തൊന്നുമില്ല. പക്ഷെ എൻ്റെ പായുവിനുണ്ടല്ലോ, പായുവിന് ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. അത് പണ്ട് തൊട്ടേയുള്ള ശീലമാണ് അവൾക്ക്, ചെറുപ്പം മുതലുള്ള ശീലമാണ്. ചെരുപ്പ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എടുത്തു കൊണ്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും, അച്ഛാ ഇതിൻ്റെ ബില്ലും കൂടെ കൊടുത്തോട്ടോ. സ്വന്തമായിട്ട് പോയിട്ട് എടുക്കും, സ്വന്തമായിട്ട് ഇട്ട് നോക്കും, അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ എടുത്തു കൊണ്ട് വരികയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് അത് ചെറുപ്പം ചെറുപ്പം തൊട്ടുള്ള സ്വഭാവം, അത് ഇപ്പോഴും ഒരാൾ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോക്സിൻ്റെ സെക്ഷനിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷൂ ഒക്കെ ഇടുമ്പോഴേ, അതായത് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്ന ഷൂ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നാട്ടിൽ കൊണ്ടുപോയി അതവിടെ പുഴുങ്ങാൻ വെക്കും. അപ്പോൾ അത് പുഴുങ്ങാൻ വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് സോക്സ് എടുത്തിട്ടുണ്ട് ഞാനപ്പോൾ, അവിടെ ഇട്ട് നടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ചെരുപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്തായിട്ടാണ്, അതായത് ആ ഒരു ഫ്ലോറിൽ തന്നെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇതേപോലെ ഹെയർ ബാൻഡും ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളത്. അവിടെ തന്നെ എനിക്ക് തോന്നുന്നു ബാഗുകൾ ഇഷ്ടം പോലെ ബാഗുകളുണ്ട് കേട്ടോ. ഫോർത്ത് ഫ്ലോറിലാണ് പിന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ കാണുന്നത്. നമ്മൾ ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് അങ്ങനെ പോയില്ല. ഇതുണ്ട് കേട്ടോ, ഇത് തേർഡ് ഫ്ലോറിൽ തന്നെയാണ് നൈറ്റ് വെയേഴ്സ് ഉള്ളത് കേട്ടോ. പക്ഷേ ഫോർത്ത് ഫ്ലോറിൽ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി അതേപോലെ ഇറങ്ങിപ്പോന്നു, കാരണം അങ്ങോട്ട് കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഇറങ്ങൂല. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രീം ക്യാച്ചർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ്. ഇപ്പോൾ ഇപ്രാവശ്യം ഒരു കോമഡി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നെ വണ്ടിയിലേക്ക് ഞാൻ തരാൻ ഡ്രീം ക്യാച്ചർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നാട്ടിൽ നിന്ന് എത്ര കടകൾ കയറി ഇറങ്ങിയിട്ടാണെന്നറിയോ ഒരു ഡ്രീം ക്യാച്ചർ എടുത്തുകൊണ്ട് വന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഡാറ്റോഡയിൽ ഇങ്ങനെ വിശാലമായി കിടക്കുന്നത്. ഞങ്ങൾ ഏട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഇവിടെ ഉണ്ടായിട്ടാണോ ഞങ്ങളെ കൊണ്ട് അവിടെ നിന്ന് വരുത്തിപ്പിച്ചതെന്ന്. അത് ആൾ ശ്രദ്ധിക്കാനാണ് കേട്ടോ, അവർ ഇങ്ങോട്ട് വരുന്ന ബാഗ് ഇങ്ങോട്ട് വരലില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ബാഗുകളുണ്ട്, ഞാൻ എല്ലാ ബാഗൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, കാരണം അത് എടുക്കാൻ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അത് അമ്മാതിരി ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറിയിട്ട് ഇതാണ് ഡ്രസ്സിൻ്റെ സെക്ഷൻ. ഇവിടെ ബെൽറ്റ്, ഡ്രസ്സ്, സാധനങ്ങൾ, പാൻറ് എല്ലാം ഉണ്ട്. ജെൻസിനും ലേഡീസിനും കിഡ്സിനും ഒക്കെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കയറി ഇങ്ങോട്ട് പോന്നു. നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിയത് അടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ ഫ്ലോറിലേക്ക് കയറുമ്പോഴും അതവിടെ അടിയിൽ ഇങ്ങനെ ഒരു സൈഡിലാക്കിയിട്ട് വെച്ചിട്ടാണ് നമ്മൾ കയറി ഓടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ ബില്ലൊക്കെ ചെയ്ത് പേ ചെയ്ത്, ചൊവ്വാഴ്ച ആയതുകൊണ്ട് പിസ്സ ഡേ ആണ്. പിസ്സ വാങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം പിസ്സയുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ആറെണ്ണമായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോള് ഡയറ്റ് ചെയ്ത് എത്ര പീസ് തിന്നതിപ്പോ? നാല് പീസ വാങ്ങിച്ചത്, രണ്ട് പീസ കഴിച്ചത്.
ഞാനാകെ ഞാനാകെ രണ്ട് പീസ് അതിൽ നിന്നിട്ടുള്ള,
അതെ,
ഞാൻ മൂന്ന് ഞാൻ മൂന്ന് ഞാൻ നാല് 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 നാല്.
ബാക്കി എനിക്കറിയില്ല.
നീയാണ് അമ്മ, നീയും അച്ഛനും കൂടിയിട്ട് മൊത്തം കഴിച്ചു തീർത്തുള്ളൂ. ഞാനും പായും കൂടിയിട്ട് ഇത്രേ കഴിച്ചിട്ടുള്ളൂ.
പത്ത് പീസിൽ ഞാൻ നാല് പീസാണ് തിന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
എന്റെ നോക്ക്, സുന്ദരമായിട്ട് പോയില്ലേ?
നോക്കൂ, ടോട്ടല് സ്മോള് പീസിൽ ആറ് പീസ് ഉണ്ടാവും. ആറ് പീസിന്ന് ഞാൻ മറ്റേ പീസിന്ന് രണ്ട് പീ രണ്ട് പീസ് കഴിഞ്ഞപ്പോ
ഒരു കാര്യം പറയട്ടെ അമ്മ? അമ്മ, ഞാനെങ്ങനെ അമ്മ തടി കൂടുന്നേ? അമ്മ ഒരു കാര്യം പറയട്ടെ, പിസ കഴിക്കുമ്പോ ആകെ രണ്ട് പീസ് കഴിക്കും, പിന്നെ എങ്ങനെ തടി കൂടുന്നേ?
രണ്ട് പീസൊന്നുമല്ല.
അമ്മ അമ്മ ആകെ രണ്ട് പീസല്ലേ കഴിച്ചിട്ടുള്ളൂ?
ആ, പിന്നെ എങ്ങനെ തടി കൂടുന്നേ?
അമ്മ തടി കൂടാണ്ടില്ലേ?
ഉം.
അത് നിങ്ങളുടെ ബോഡിക്ക് പെട്ടെന്ന് കേറുണ്ടാവും.
ഇവിടെ ഏറ്റവും കുറവ് ഏറ്റവും കുറവ് കഴിച്ചിട്ടുള്ളത് അമ്മയാണല്ലേ?
ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളൂ.
പക്ഷെ ഏറ്റവും കൂടുതൽ തടിയൊക്കെ അമ്മയായിരിക്കും.
അല്ല അല്ല, പക്ഷെ ഇതെവിടെ ഇതെവിടെ ഇതൊരു തടിയൂല. എന്റെ ഫേവറേറ്റ് ഡ്രസ് ആണ്. പിന്നെ ടിഷ്യൂ കൊണ്ട് കഴിയും. അവിടെ നിന്ന് മാമ ടിഷ്യൂ കൊണ്ട്, ഞാൻ ടിഷ്യൂ കൊണ്ട് കഴിയും.
അതിൻ്റെ പതിനൊന്നിട്ട് ചോദിച്ചു ആളെടുത്ത് ഇപ്പം last.
Pizza pizza ready.
Bye bye.
Bye bye. എനിക്ക് കൈ കാണിക്കാൻ
അയ്യോ, എന്നെ കണ്ടില്ല എന്നെ. Bye bye. അയ്യോ.
പായുവിന്റെ വ്ളോഗിൽ പായുവിനെ.